നമസ്കാരം. തെരഞ്ഞെടുപ്പുകളുടെ ഫലമൊക്കെ വന്നതിൻ്റെ പശ്ചാത്തലത്തിൽ അല്ലെങ്കിൽ അതിനുശേഷം മണിപ്പൂരിൽ ശക്തമായ നടപടികൾക്ക് ഒരുങ്ങുകയാണ് കേന്ദ്ര സർക്കാർ. അങ്ങനെയാണ് അതിൻ്റെ സൂചനകൾ. മണിപ്പൂരിൽ ഇപ്പോൾ നടക്കുന്ന വംശീയ സംഘർഷം അതൊരു യുദ്ധസമാനമായ അന്തരീക്ഷത്തിലേക്ക് സംസ്ഥാനത്തെ തള്ളിവിട്ടിട്ടുണ്ട്. ഏതാണ്ട് 1.5 വർഷമായി തുടരുന്ന സംഘർഷമാണ്. പലതരത്തിൽ, പല രീതികളിൽ, പല വഴികളിലൂടെ അവിടുത്തെ സംഘർഷം അവസാനിപ്പിക്കാൻ കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരും ഒക്കെ ശ്രമിക്കുന്നുണ്ടെങ്കിലും സംഘർഷം അവസാനിക്കരുത് എന്ന കൃത്യമായ ഉദ്ദേശത്തോടു കൂടി അവിടെ പ്രവർത്തിക്കുന്ന ചില നോൺ സ്റ്റേറ്റ് ആക്ടേഴ്സ് എന്ന് നമ്മൾ പറയും. നേരിട്ട് അവിടെ ബന്ധമില്ലാത്ത, പുറത്തുനിന്ന് വരുന്ന, എന്നാൽ മറ്റുള്ളവരെ നിയന്ത്രിക്കാൻ കെൽപ്പുള്ള ചില ആൾക്കാരെയാണ് നമ്മൾ അങ്ങനെ പറയുക. അങ്ങനെയുള്ളവരുടെ നിയന്ത്രണത്തിലാണ് ഇപ്പോൾ അവിടുത്തെ സംഘർഷമെന്നാണ് പലരും, പ്രത്യേകിച്ച് കേന്ദ്ര ഇൻ്റലിജൻസ് ഏജൻസികളൊക്കെ പറയുന്നത്. അപ്പോൾ അങ്ങനെ ഒരു സംഘർഷത്തെ ശക്തമായി തന്നെ നേരിടാൻ കേന്ദ്ര സർക്കാർ നടപടികൾ എടുക്കാൻ പോകുന്നു, അല്ലെങ്കിൽ ആ രീതിയിലേക്ക് നീങ്ങുന്നു എന്നുള്ള വാർത്തയാണ് ഇപ്പോൾ വരുന്നത്. കുൽദീപ് സിംഗ് എന്ന ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ്, അജിത് ദോവൽ അദ്ദേഹം മുഖ്യ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവാണ്. അദ്ദേഹത്തിൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ദേശീയ സുരക്ഷാ ഉപദേഷ്ടാക്കളിൽ ഒരാളാണ് കുൽദീപ് സിംഗ്. അദ്ദേഹം CRPFൻ്റെ മേധാവിയായിരുന്നു. കഴിഞ്ഞ മെയ് മാസത്തിലാണ് അദ്ദേഹത്തെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാക്കളിൽ ഒരാളായി നിയമിച്ചത് കേന്ദ്ര സർക്കാർ. അദ്ദേഹത്തിനിപ്പോൾ മണിപ്പൂരിൻ്റെ പൂർണ്ണ ചുമതല കൊടുത്തിരിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. എന്ന് മാത്രമല്ല, മണിപ്പൂരിൽ ആസാം റൈഫിൾസിനെ മാറ്റിക്കൊണ്ട് CRPFൻ്റെയും BSFൻ്റെയും കേന്ദ്ര സേനകൾ അവിടെ വിന്യസിച്ചിരിക്കുന്നു. ഏതാണ്ട് 10,000-ത്തോളം അർദ്ധസൈനികരെയാണ് മണിപ്പൂരിലാകമാനം വിന്യസിച്ചിരിക്കുന്നത്. ശക്തമായ നടപടികൾ വരും ദിവസങ്ങളിൽ ഉണ്ടാകും എന്നാണ് സൂചന. മണിപ്പൂരിലെ ഇപ്പോഴത്തെ കലാപത്തെക്കുറിച്ച് അല്ലെങ്കിൽ ആ കലാപത്തിൻ്റെ ഭാവിയെക്കുറിച്ച്, ഇതെങ്ങനെ സംസ്ഥാനത്തെയും രാജ്യത്തെയും ഒക്കെ ബാധിക്കും എന്നുള്ള ആശങ്കകളിലാണ് എല്ലാവരും തന്നെ. മണിപ്പൂരിലെ ആ വിഷയങ്ങളിലേക്ക് പോകുന്നതിന് മുമ്പ് എനിക്ക് യഥാർത്ഥത്തിൽ ഒരു എളിയ അഭ്യർത്ഥനയുള്ളത് നമ്മുടെ മലയാളത്തിലെ ദൃശ്യപത്ര മാധ്യമങ്ങളോടാണ്. പലരും manipur കലാപം റിപ്പോർട്ട് ചെയ്യുന്നത് അത് വളരെ സങ്കടത്തോടുകൂടി തന്നെ പറയട്ടെ, തികച്ചും വിഭാഗീയമായ രീതിയിലാണ്, തികച്ചും രാഷ്ട്രീയ ഉദ്ദേശത്തോടു കൂടിയാണ്. മണിപ്പൂരിൽ ഭൂരിപക്ഷം ന്യൂനപക്ഷത്തെ കടന്നാക്രമിക്കുന്നു, ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നു എന്ന ഒരു റിപ്പോർട്ട് അല്ലെങ്കിൽ ഒരു ഇൻ്റർവ്യൂ ഇപ്പോൾ ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പാണ് മലയാളത്തിലെ ഒരു ദൃശ്യമാധ്യമം സംപ്രേഷണം ചെയ്തത്. മണിപ്പൂരിലെ കുക്കി വിഭാഗത്തിൻ്റെ നേതാവായ ഡോക്ടർ TS ഹോക്കിപ്പ് എന്ന് പറയുന്ന ആളുടെ ഒരു ഇൻ്റർവ്യൂ ആയിരുന്നു അത്. അതിൽ അദ്ദേഹം വ്യക്തമായിട്ട് പറയുന്നത് കുക്കി വംശജർ ന്യൂനപക്ഷമാണ്, മെയ്ത്തികൾ ഭൂരിപക്ഷമാണ്, അവരെ ഭൂരിപക്ഷം ന്യൂനപക്ഷത്തെ കടന്നാക്രമിക്കുന്നു, ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നു എന്നാണ്. കൃത്യമായ രാഷ്ട്രീയ ചുവയുള്ള അല്ലെങ്കിൽ രാഷ്ട്രീയ നിറം നൽകുന്ന, അതിന് രാഷ്ട്രീയം മാത്രമല്ല മതപരമായ വർഗീയ നിറം നൽകുന്ന ഒരു പ്രസ്താവനയാണ് ആ റിപ്പോർട്ടിൽ ഉള്ളത്. ഇത് മറ്റൊരു സാഹചര്യത്തിൽ മറ്റൊരു രീതിയിലായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും നിയമപരമായി പോലും എതിർക്കപ്പെടേണ്ട ഒരു വിഷയമാണ്. കാരണം manipur നമുക്കെല്ലാവർക്കും അറിയാം, അവിടുത്തെ കലാപം വംശീയമാണ്. അത് ജാതീയമല്ല, ഭാഷയുടെ അടിസ്ഥാനത്തിലല്ല, മതപരമല്ല. മതപരം എന്ന് പറഞ്ഞാൽ ഒട്ടുമേ അല്ല, വർഗീയമല്ല. അത് രണ്ട് വംശങ്ങൾ തമ്മിലുള്ള സംഘർഷമാണ്. ഈ പറയുന്ന കുക്കികൾ ഹിന്ദുക്കൾ ആണ് മെയ്ത്തികൾ. ഇപ്പോൾ ഹിന്ദുക്കളുമായിട്ടാണ് അവരുടെ സംഘർഷം നടക്കുന്നത്. ഈ കുക്കികൾ ഹിന്ദുക്കളല്ലാത്ത ക്രിസ്ത്യൻ വിഭാഗത്തിൽ തന്നെ പെട്ട മറ്റ് ട്രൈബ്സുമായിട്ടും പണ്ട് വർഷങ്ങൾ മുമ്പ് വലിയ സംഘർഷം ഉണ്ടായതിൻ്റെ വാർത്തകൾ നിങ്ങൾ ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ അറിയാം. അപ്പോൾ അതിൽ നിന്ന് നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ടത് ഇത് വംശീയ കലാപമാണ്, മതപരമായ വർഗീയമായ യാതൊന്നും ഇതിനകത്തില്ല. സന്ദർഭവശാൽ മെയ്ത്തികൾ ബഹുഭൂരിപക്ഷം ഹിന്ദുക്കളാണ്, കുക്കികൾ ബഹുഭൂരിപക്ഷം ക്രിസ്ത്യൻസാണ് എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഈ മെയ്ത്തികളിൽ പോലും മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും ഒക്കെ ഉണ്ട് എന്നാണ് അവിടുത്തെ കണക്കുകൾ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു കലാപത്തെ വർഗീയമായി ചിത്രീകരിക്കുന്നത് എന്തുദ്ദേശത്തിലാണ്? ഇനി ഇത് സാധാരണഗതിയിലുള്ള വെറും തറ രാഷ്ട്രീയം അല്ലെങ്കിൽ ഹിന്ദു വിരുദ്ധത, BJP വിരുദ്ധതയുടെ ഒക്കെ പേരിലാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെങ്കിൽ ഇത് എടുത്തു പറയാൻ വേറെയും കാരണമുണ്ട്. ഇപ്പോൾ ഈ ഹോക്കിപ്പിൻ്റെ ഇൻ്റർവ്യൂ മാത്രമല്ല, കഴിഞ്ഞ ദിവസം ഒരു പത്ര മുത്തശ്ശിയുടെ വലിയ തലക്കെട്ട് ഞാൻ നേരത്തെ തന്നെ ഈ പരിപാടിയിൽ പറഞ്ഞതാണ്. 11 കുക്കി യുവാക്കൾ കൊല്ലപ്പെട്ടു എന്നായിരുന്നു വെണ്ടയ്ക്ക അക്ഷരത്തിൽ ഹെഡ്ലൈൻ നിരത്തിയത്. 11 കുക്കികൾ കൊല്ലപ്പെട്ടു. വാർത്ത വായിക്കുമ്പോൾ മാത്രമാണ് മനസ്സിലാകുന്നത് CRPFൻ്റെ ക്യാമ്പ് അവിടെ ആക്രമിച്ച ആയുധധാരികളായ 11 ഭീകരരാണ്, കുക്കി ഭീകരരാണ് കൊല്ലപ്പെട്ടത്. ആ ഏറ്റുമുട്ടലിൽ 6 CRPF ജവാന്മാർക്കും വീരസ്വർഗം പ്രാപിക്കേണ്ടി വന്നിട്ടുണ്ട്. അങ്ങനെ ഒരു സംഘർഷത്തെ അതിൽ നിന്ന് മറച്ചുവെച്ച് അല്ലെങ്കിൽ തെറ്റിദ്ധരിപ്പിക്കാൻ സാധ്യതയുള്ള ഒരു ഹെഡ്ലൈനാണ് കൊടുക്കുന്നത്, കുക്കികൾ കൊല്ലപ്പെട്ടു എന്ന്. ശരിക്കു പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ഒരു ആക്രമണത്തിന് ശേഷമാണ് അവിടെ ഈ പറയുന്ന ഏറ്റവും അവസാനത്തെ ഈ ഏറ്റുമുട്ടലിൻ്റെ അല്ലെങ്കിൽ അക്രമത്തിൻ്റെ പുതിയ പരമ്പര തുടങ്ങിയത്. കുക്കികൾ CRPF camp ആക്രമിക്കുന്നു, മെയ്ത്തികളെ ആക്രമിക്കുന്നു, മെയ്ത്തികൾ തിരിച്ചടിക്കുന്നു. അതിൻ്റെ പിന്നാലെ അതേ ജില്ലയിൽ തന്നെ മെയ്ത്തികളായ 6 പേരെ, 6 സ്ത്രീകളെ കൊച്ചു കുഞ്ഞുങ്ങൾ ഉൾപ്പെടെ തട്ടിക്കൊണ്ടുപോകുന്നു. അവർ കൊല്ലപ്പെടുന്നു. അവരുടെ ശവശരീരം അവിടെ ജലാശയത്തിൽ നിന്ന് ലഭിക്കുന്നു. അത് വലിയ തോതിൽ വീണ്ടും സംഘർഷത്തെ വലുതാക്കുകയൊക്കെ ചെയ്യുന്നു. അപ്പോൾ ഇങ്ങനെ കുക്കികളും മെയ്ത്തികളും മാറി മാറി പരസ്പരം ആക്രമിക്കുന്ന ഒരു സ്ഥലത്ത് ഭൂരിപക്ഷം ന്യൂനപക്ഷത്തെ ആക്രമിക്കുന്നു, അല്ലെങ്കിൽ കുക്കികൾ കൊല്ലപ്പെടുന്നു, പള്ളികൾ ആക്രമിക്കുന്നു. ഇത് അടുത്തൊരു ഹെഡ്ലൈനാണ്.
പള്ളികൾ മാത്രമല്ല സുഹൃത്തുക്കളെ അവിടെ ആക്രമിക്കപ്പെടുന്നത്. അവിടെ ദാ നിങ്ങൾ നോക്കുക, ഈ ലിസ്റ്റ് നോക്കുക. ഇത് മെയ്ത്തികൾ പറയുന്നതാണ്. അവരുടെ ക്ഷേത്രങ്ങൾ ആക്രമിച്ചതിൻ്റെ ലിസ്റ്റാണ് നിങ്ങൾ കാണുന്നത്. എത്ര ക്ഷേത്രങ്ങളാണ് ആക്രമിക്കപ്പെട്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും രണ്ട് ജനവിഭാഗങ്ങൾ തമ്മിൽ അക്രമം ഉണ്ടാകുമ്പോൾ അവരുടെ ആരാധനാലയങ്ങളും പൊതുസ്ഥലങ്ങളും ക്ഷേത്രങ്ങളും പള്ളികളും മാത്രമല്ല, സ്കൂളുകളും മറ്റ് സർക്കാർ ഓഫീസുകളും ഒക്കെ ആക്രമിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് തിരഞ്ഞു പിടിച്ച് പള്ളികൾ ആക്രമിക്കപ്പെടുന്നു എന്ന് എഴുതുമ്പോൾ, അല്ലെങ്കിൽ അതിൻ്റെ പേരിൽ വലിയ തോതിൽ ചർച്ചയുണ്ടാക്കുമ്പോൾ നിങ്ങൾ യഥാർത്ഥത്തിൽ പരാജയപ്പെടുത്തുന്നത് സമാധാനത്തെ തന്നെയാണ്. ഏതെങ്കിലും തരത്തിൽ സമാധാനം അവിടെ ഉണ്ടാക്കാൻ വലിയ തോതിൽ ശ്രമം നടക്കുന്നുണ്ട്. പലരും വലിയ വിമർശനം ഉന്നയിക്കുന്നുണ്ട്, കേന്ദ്ര സർക്കാർ ഒന്നും ചെയ്യുന്നില്ല, സംസ്ഥാന സർക്കാർ ഒന്നും ചെയ്യുന്നില്ല. കഴിഞ്ഞ സെപ്റ്റംബറിൽ 100 ദിവസത്തെ ഒരു കർമ്മ പരിപാടി കേന്ദ്രവും സംസ്ഥാനവും ചേർന്ന് തീരുമാനിച്ചതാണ്. ഈ കർമ്മ പരിപാടിയുടെ അവസാനം കുക്കികളും മെയ്ത്തികളും തമ്മിൽ ശാശ്വത സമാധാനം ഉണ്ടാകുമെന്ന് അവിടുത്തെ സംസ്ഥാനത്തെ മുഖ്യമന്ത്രി തന്നെ ആഗ്രഹം പ്രകടിപ്പിച്ചതാണ്. ഇതിന് കുക്കികളും മെയ്ത്തികളുമായി സെപ്പറേറ്റ് ചർച്ചകൾ നടത്താനും ഇരു കൂട്ടരെ ഒരുമിച്ചിരുത്താനുമുള്ള പദ്ധതിയും അതിലുണ്ടായിരുന്നു. ഈ 100 ദിവസത്തെ ഈ കർമ്മ പദ്ധതിയെ തുരങ്കം വെക്കാനാണ് അതിനുശേഷം ഈ CRPF camp ആക്രമണവും പിന്നീടുണ്ടായ അക്രമ പരമ്പരയും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ യാതൊരു അതിശയോക്തിയുമില്ല. അങ്ങനെ തികച്ചും വംശീയമായ പരസ്പരം ഏറ്റുമുട്ടുന്ന രണ്ട് വിഭാഗങ്ങൾ, ഇരു കൂട്ടരും ഭാരതീയരാണ്, നമ്മുടെ രാജ്യത്തെ പൗരന്മാരാണ്, അവർ ഏറ്റുമുട്ടുന്നു. ഇന്ത്യയുടെ പല ഭാഗങ്ങളിൽ ജാതിയുടെ പേരിൽ, ഭാഷയുടെ പേരിൽ, ഈവൻ കർണാടകത്തിലും തമിഴ്നാട്ടിലും ഒക്കെ ഉണ്ടായ സംഘർഷങ്ങൾ നമുക്കറിയാം, കാവേരിയുമായി ബന്ധപ്പെട്ട്. അങ്ങനെ പല സംഘർഷങ്ങളും നടക്കാറുണ്ട്. ആരുടെയും ഭാഗം പിടിച്ചല്ല സാധാരണ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. പക്ഷേ ഇവിടെ വളരെ കൃത്യമായി വംശീയമായ ഒരു അക്രമത്തെ വർഗീയമാക്കി മാറ്റി ഒരു വിഭാഗത്തിൻ്റെ ഭാഗത്ത് നിന്നുകൊണ്ട് റിപ്പോർട്ട് ചെയ്യുകയും ഇതേതാണ്ട് പാലസ്തീൻ പോലെയുള്ള ഒരു സംഘർഷമാണ് എന്ന് വരുത്തി തീർക്കാനുള്ള ഒരു ശ്രമവും നടക്കുന്നുണ്ട്. ഇതൊരു വലിയ ഗൂഢാലോചനയുടെ ഭാഗമാണ്. ഈ ഗൂഢാലോചന അറിഞ്ഞോ അറിയാതെയോ ഇതിൻ്റെ ഭാഗമാകാൻ മാധ്യമങ്ങളെങ്കിലും തുനിയരുത്. കാരണം ഇതിനപ്പുറം ഇതിന് വലിയ മാനങ്ങളുണ്ട്. രണ്ടേ രണ്ട് കാര്യങ്ങൾ കൂടി പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കാം. ഒന്ന്, ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള കുക്കീസോ എന്ന് പറയുന്ന ഒരു വലിയ രാജ്യം ഒരു വിഘടനവാദത്തിലൂടെ ഇന്ത്യയുടെ നോർത്ത് ഈസ്റ്റും മ്യാൻമാറിൻ്റെയും ബംഗ്ലാദേശിൻ്റെയും പ്രദേശങ്ങൾ ചേർത്ത് ഒരു ക്രിസ്ത്യൻ രാജ്യം സ്ഥാപിക്കാൻ അന്താരാഷ്ട്ര തലത്തിൽ ഒരു വലിയ ഗൂഢാലോചന നടക്കുന്നുവെന്ന് നമ്മൾ ഒരു മാസം മുമ്പ് തന്നെ റിപ്പോർട്ട് ചെയ്തിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് ഒരു സംസ്ഥാനത്തിൻ്റെ, മിസോറാമിൻ്റെ മുഖ്യമന്ത്രി തന്നെ അമേരിക്കയിൽ ചെന്ന് ഇത്തരം ഒരു കാര്യം പറയുകയും പിന്നീട് അദ്ദേഹം അത് നിഷേധിക്കുകയും എൻ്റെ വാക്കുകൾ വളച്ചൊടിക്കപ്പെട്ടതാണെന്ന് പറയുകയും ചെയ്തു. പക്ഷേ കാര്യങ്ങൾ വളരെ വ്യക്തമാണ്. നോർത്ത് ഈസ്റ്റിൽ ചൈനയോട് കിടപിടിക്കാൻ വേണ്ടി അമേരിക്ക ഒരു ഗൂഢാലോചനയിലൂടെ CIA ഉപയോഗിച്ച് ഒരു ക്രിസ്ത്യൻ രാജ്യം ഉണ്ടാക്കാൻ ശ്രമം നടക്കുന്നുണ്ട്. അത് ചൈനയുമായി നേരിട്ട് ഏറ്റുമുട്ടാനാണ്, ഭാരതത്തെ ക്ഷീണിപ്പിക്കാനാണ്. ഒന്ന് അതാണ്. രണ്ട്, ഖാലിസ്ഥാൻ തീവ്രവാദത്തെ പോലെ തന്നെ നാർക്കോ ടെററിസത്തിന് ഒരു വലിയ സ്ഥാനമുള്ള ഒരു തീവ്രവാദ പ്രവർത്തനമായി ഈ പറയുന്ന നോർത്ത് ഈസ്റ്റിലെ തീവ്രവാദ വിഘടന പ്രവർത്തനങ്ങൾ മാറിയിട്ടുണ്ട്. അവിടെ വലിയ തോതിലാണ് ഒപ്പിയം കൃഷി നടക്കുന്നത്. ആ കൃഷിയുടെ ഭാഗമായിട്ട് അവിടുത്തെ രാഷ്ട്രീയ നേതാക്കന്മാരും എന്തിന് തിരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികൾ പോലും അതിൽ നിന്ന് കാശുണ്ടാക്കുന്നു എന്നാണ് പറയുന്നത്. ഒരു MLAയുടെ, ഈ മണിപ്പൂരിലെ തന്നെ ഒരു കുക്കി MLAയുടെ ഭാര്യ ഒപ്പിയം കൃഷി ചെയ്യുന്ന പാടത്ത് നിന്നുകൊണ്ട് ഫോട്ടോ എടുത്ത് പോസ്റ്റ് ചെയ്തത് വലിയ വിവാദമായിട്ടുണ്ടായിരുന്നു. പക്ഷേ അവരൊറ്റയ്ക്കല്ല, അങ്ങനെ നിരവധി ആൾക്കാർക്ക് ഈ ഒപ്പിയം ട്രേഡിലൂടെ വലിയ തോതിൽ പണം ലഭിക്കുന്നുണ്ട്. നാർക്കോ ടെററിസം എന്ന് പറയുന്നത് ലോകത്തെമ്പാടും വലിയൊരു വിഷയമായി വരുന്ന ഒരു തീവ്രവാദ പ്രവർത്തനത്തിൻ്റെ ഭാഗമാണ്. ശരിക്കും അഫ്ഗാനിസ്ഥാനിലുമൊക്കെ നടക്കുന്ന തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് അവർ പണം കണ്ടെത്തുന്നത് ഇത്തരം മയക്കുമരുന്ന് കച്ചവടത്തിലൂടെയാണ്. ഈ മയക്കുമരുന്ന് കച്ചവടത്തിൻ്റെ ഒരു കേന്ദ്രമായി നമ്മളുടെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾ മാറിയാൽ രാജ്യത്തിൻ്റെ സുസ്ഥിരതയെ, രാജ്യത്തിൻ്റെ അഖണ്ഡതയെ ചോദ്യം ചെയ്യുന്ന അല്ലെങ്കിൽ ചോദ്യം ചെയ്യാൻ ശക്തിയുള്ള ഒരു ഭാഗമായി, ഒരു വിഷയമായി ഈ മണിപ്പൂരിലെ വയലൻസ്, ടെററിസം മാറാൻ വലിയ സാധ്യതയുണ്ട്. മണിപ്പൂരിൽ അനിയന്ത്രിതമായി കുക്കികളുടെ എണ്ണം വർദ്ധിക്കുന്നു എന്നുള്ളത് മെയ്ത്തികൾ എപ്പോഴും പറയുന്ന ആരോപണമാണ്. മയാൻമാറിൽ നിന്ന്, ബംഗ്ലാദേശിൽ നിന്ന് ഒക്കെ അതിർത്തി കടന്നെത്തുന്ന, മണിപ്പൂരിലെത്തുന്ന കുക്കികളുടെ എണ്ണത്തിൽ വൻ വർധനവുണ്ട് എന്ന് മെയ്ത്തികൾ പറയുന്നുണ്ട് കണക്കുകളുടെ അടിസ്ഥാനത്തിൽ. അതും അന്വേഷിക്കേണ്ടതാണ്. ഇത് തദ്ദേശീയരായ കുക്കികളല്ല പലപ്പോഴും ഈ വലിയ സംഘർഷം അവിടെ ഉണ്ടാക്കുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ കഴിഞ്ഞ മെയ് മാസം 3-ാം തീയതി ചുരാചന്ദ്പൂർ എന്ന് പറയുന്ന സ്ഥലത്ത് ട്രൈബൽ ഗോത്രവിഭാഗങ്ങൾ, പ്രത്യേകിച്ച് കുക്കികൾ, ഒരു വലിയ പീസ് മാർച്ച്, സമാധാനത്തിനായുള്ള ഒരു മാർച്ച് നടത്തിയിരുന്നു. ആ മാർച്ചിൽ, കുക്കികളുടെ ഈ മാർച്ചിൽ അവർക്ക് സംരക്ഷണം കൊടുത്തത് AK-47 കയ്യിൽ വെച്ച ആയുധധാരികളായ കുക്കി തീവ്രവാദികളായിരുന്നു. അവരുടെ അകമ്പടിയോടുകൂടി തുടങ്ങിയ ആ മാർച്ച്, അതിൻ്റെ പേര് പീസ് മാർച്ച് എന്നാണെങ്കിലും അക്രമത്തിൻ്റെ തുടക്കത്തിൽ തന്നെ വലിയ തോതിൽ അക്രമം ഉണ്ടായ ഒരു മാർച്ചായിരുന്നു അത്, ഒരു പ്രകടനമായിരുന്നു അത്. അവിടെ നിന്നാണ് ഇപ്പോൾ ഏറ്റവും അവസാനത്തെ ഈ അക്രമ പരമ്പര ആരംഭിച്ചത് തന്നെ. ആ മാർച്ചിന് നേതൃത്വം കൊടുത്ത ആൾക്കാർക്ക് ദേശവിരുദ്ധ ശക്തികളുമായി നേരിട്ട് ബന്ധമുണ്ട്. അവരുടെ നിർദ്ദേശമനുസരിച്ചാണ് അവിടെ ഇക്കാര്യത്തിൽ ഒരു അക്രമം സംഘടിപ്പിച്ചത് എന്നൊക്കെയാണ് ഇൻ്റലിജൻസ് റിപ്പോർട്ട് പറയുന്നത്. ഞാൻ ഈ പറഞ്ഞു വന്നതിൻ്റെയൊക്കെ ചുരുക്കം ഇത്ര മാത്രമേ ഉള്ളൂ.
രാജ്യത്തിനെതിരെയുള്ള ഒരു വലിയ ഗൂഢാലോചനയാണ് മണിപ്പൂരിൽ നടക്കുന്നത്. അവിടെ ഇപ്പോൾ വംശീയമായ ഒരു പ്രശ്നമുണ്ട്, കുക്കികളും മെയ്ത്തികളും തമ്മിൽ. അവരെ തമ്മിൽ അടുപ്പിക്കാനും ആ സംഘർഷം 1.5 വർഷമായി നിലനിർത്താനും, ഈ 1.5 വർഷത്തിനിടയിൽ ഏതാണ്ട് 280ഓളം ആൾക്കാർ മരിച്ചു, 60,000 പേർ അവരുടെ വീട് വിട്ട് ക്യാമ്പുകളിലും മറ്റുമായി കഴിയുകയാണ്. അങ്ങനെ ഒരു വലിയ സംഘർഷത്തിലേക്ക് ഈ കാര്യങ്ങൾ എത്തിച്ചതിൻ്റെ പിന്നിൽ ഒരു വലിയ അന്താരാഷ്ട്ര ഗൂഢാലോചനയുണ്ട്. അത് രാജ്യത്തെ തകർക്കാനുള്ള ഗൂഢാലോചനയാണ്. ഇത് മനസ്സിലാക്കിയിട്ടും അല്ലെങ്കിൽ ഇത് മനസ്സിലാവാത്തതുപോലെ നടിച്ചിട്ടും അല്ലെങ്കിൽ മനസ്സിലാക്കാതെയും ഇത്തരം വിഭാഗീയമായ റിപ്പോർട്ടിംഗ് നടത്തുന്ന മാധ്യമങ്ങൾ ഇക്കാര്യം ശ്രദ്ധിക്കണം. നിങ്ങൾ അറിഞ്ഞോ അറിയാതെയോ നിങ്ങൾ ഈ രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങളുടെ ഭാഗമാകുകയാണ്. ഈ പറയുന്നത് അല്ലെങ്കിൽ ഇവർ റിപ്പോർട്ട് ചെയ്യുന്നത് പ്രശ്നത്തിൻ്റെ ഒരു വശം മാത്രമാണ്. പാലസ്തീൻ പോലെയോ അല്ലെങ്കിൽ ഭൂരിപക്ഷം ന്യൂനപക്ഷത്തെ വേട്ടയാടുന്നത് പോലെയോ ഒന്നുമല്ല ഈ മണിപ്പൂരിലെ സ്ഥിതി എന്ന് ഒരു വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിൽ ഒരു 4-5 വർഷം ജോലി ചെയ്ത ഒരാളെന്നുള്ള നിലയിൽ എനിക്ക് ഉറപ്പിച്ചു പറയാൻ സാധിക്കും. അതുകൊണ്ട് ദയവായിട്ട് ഇത്തരം റിപ്പോർട്ടുകളിൽ നിന്ന് അല്ലെങ്കിൽ ഇത്തരം റിപ്പോർട്ടിങ്ങിൽ നിന്ന് മാറി നിൽക്കണമെന്നുള്ള അഭ്യർത്ഥന. കേന്ദ്ര സർക്കാർ അവരുടെ പണി ചെയ്യട്ടെ. എത്രയും പെട്ടെന്ന് മണിപ്പൂരിൽ ശാന്തത കൈവരട്ടെ. നമസ്കാരം.